ജാസ്മിൻ, ശ്രീതു, ഈ ശ്രീതു എന്താണ് പുറത്താവാത്തത്? ഈ കൊച്ചു ടോപ്പ്, എൻ്റെ പൊന്നോ, വെറുതെ നിന്ന് ടോപ്പ് 5 വരെ എത്താൻ പറ്റാന്ന് പറഞ്ഞാൽ ഭാഗ്യമാണല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇപ്പം അതെന്തോ എനിക്കതങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. അപ്പോൾ ശ്രീതു, പിന്നെ അഭിഷേക്, പിന്നെ ആരായിരുന്നു, പിന്നെ ആരും ഉണ്ടായിരുന്നു, ജാസ്മിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു നഗ്ന സത്യം ജാസ്മിൻ അവിടെ വെളിപ്പെടുത്തുകയുണ്ടായി. അതായത് ഇപ്പോൾ അൻസിബ പുറത്ത് പോയി, ഋഷി അകത്ത് നിൽക്കുന്നു, അൻസിബ പുറത്ത് പോയി, അതേപോലെ അൻസിബ തിരിച്ചു വരുന്നു, മരിച്ച പോലെ ഋഷി നിൽക്കും. നന്ദന പുറത്ത് പോയി, നന്ദന പുറത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അഭിഷേക് സായിക്കൊക്കെ ഭയങ്കര ഒരു ഞെട്ടൽ വരും. ഇപ്പോൾ ജാസ്മിൻ പുറത്ത് പോയി, ജാസ്മിൻ പുറത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഗബ്രി ഉണ്ടെങ്കിൽ ഗബ്രിക്ക് ഒരു ഞെട്ടൽ വരും. നേരെ തിരിച്ച്, ഈ പറഞ്ഞതൊക്കെ നേരെ തിരിച്ച്. അതല്ലാതെ അറ്റാച്ച്മെന്റ് ഇല്ലാത്തവർ, തമ്മിൽ കണക്ഷൻ ഇല്ലാത്തവർ പോയിട്ട് പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാലും ഇത്ര വലിയ സംഭവമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അത് വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം അഭിഷേക് പോയിട്ട് തിരിച്ചു വന്നു, നത്തിങ്. അഭിഷേകിനെ സംബന്ധിച്ചിടത്തോളം ജാസ്മിൻ പോയിട്ട് തിരിച്ചു വന്നു. അല്ലെങ്കിൽ ഋഷിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സായി പോയിട്ട് പുറത്ത് വന്നു. അവിടെ ഇപ്പോൾ ഉള്ള നിലവിലുള്ള ടീംസിൽ എനിക്ക് തോന്നുന്നു അർജുനും ശ്രീതുവും പോയിട്ട് വന്നാൽ മാത്രമേ ഉള്ളൂ ഈ ഞെട്ടലുണ്ടാവുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഉള്ളവർക്കും തമ്മിൽ ഒരു കണക്ഷനും ഇല്ല. പോയത് നന്നായി, ജാസ്മിൻ പറഞ്ഞ മാതിരി പോയതല്ലേ, കവടി തുള്ളി തിരിച്ചു വരുന്നത് ഞാൻ വിചാരിച്ചില്ലല്ലോ എന്നുള്ളൊരു ചോദ്യം തന്നെ വരും. അപ്പോൾ അത് വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണത് ജാസ്മിൻ സംസാരിച്ചത്. അപ്പോൾ Nora യുടെ കാര്യത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. ആൻഡ് ബിഗ് ബോസ് Nora യുടെ എൻട്രി പൊട്ടിപ്പൊളിഞ്ഞ് പാലീസാക്കി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി തിരിച്ചു വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായത് Nora യാണെന്നുള്ളത്, ഹെയറിൽ നിന്നൊക്കെ മനസ്സിലായി. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ടായിരുന്നു Nora യാടാ, അത് Nora യാടാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്വിറ്റ് തിരിച്ചിങ്ങ് പോന്നിട്ട് നന്ദനുണ്ടോ നന്ദനുണ്ടോ എന്ന് നോക്കുമായിരുന്നു. അപ്പോൾ Nora യെ പുറത്താക്കുകയും അതേപോലെ ലൈക്ക് ഇല്ല സാർ ഞാൻ പോയില്ല തിരിച്ചു വന്നു എന്നുള്ള രീതിയിൽ ഒരു ഗുമ്മില്ലാത്ത രീതിയിൽ അവർ ഭയങ്കര പ്രേതത്തിൻ്റെ ഇതൊക്കെ കൊടുത്തു എന്നുണ്ടെങ്കിലും വലിയ രീതിയിൽ അത് കത്തിയൊന്നുമില്ല, അത് തിരിച്ച് അങ്ങനെ തന്നെ വന്നു. ആർക്കും വലിയ ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. പുള്ളിയുടെ ഹെയറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ വലിയ ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലാവാത്തത് ജാസ്മിൻ ഒടുക്കത്തെ സപ്പോർട്ടുണ്ട്, ശ്രീതുവിന് തമിഴ്നാട്ടിൽ നിന്ന് സപ്പോർട്ടുണ്ട്. അപ്പോൾ Nora യ്ക്ക് എവിടെ നിന്നാണ് സപ്പോർട്ടുള്ളത്? അപ്പോൾ Nora ഇപ്പോൾ പുറത്താക്കി സീക്രട്ട് റൂമിലിട്ട് തിരിച്ച് കയറ്റിയത് ഈ ആഴ്ച എവിറ്റാക്കാനാണോ അതോ എന്താണ് അവരുടെ പദ്ധതി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ജാസ്മിനെയും ശ്രീതുവിനെയും ഈ കണക്കിന് പോവുകയാണെങ്കിൽ ബിഗ് ബോസ് പുറത്താക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. പിന്നെ സായി ആണെങ്കിൽ പണപ്പെട്ടി എടുത്ത് ഇറങ്ങുകയും ചെയ്തു. ഇനിയിപ്പോൾ ആരപ്പാ അതിനകത്ത് ഇറങ്ങാനുള്ളത്? നമ്മുടെ അഭിഷേക് ആണെങ്കിൽ ക്യാപ്റ്റൻ ഫിനാലയിലോട്ട് കയറി. പിന്നെ ഉള്ളത് ഋഷിയും അർജുനും ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും തട്ടുമായിരിക്കുന്നു നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ Nora ഇങ്ങനെ നേരത്തെ പറഞ്ഞ മാതിരി സമാധാനിപ്പിച്ചിറക്കാനുള്ള പരിപാടിയാണോ എന്തോ, എത്ര ആലോചിച്ചിട്ടും എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഈ അറക്കം കൊടുക്കുന്നതിന് മുമ്പ് വെള്ളം ഭക്ഷണമൊക്കെ കൊടുക്കുന്ന പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാവും Nora യ്ക്ക് വരാന്നുള്ളത് കാത്തിരുന്ന് കാണാം.